നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Pinarayi police RSS കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന ക്യാപ്ഷനിൽ എസ്ഡിപിഐ മംഗലം പഞ്ചായത്ത് കമ്മിറ്റി ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എസ്ഡിപിഐ മംഗലം പഞ്ചായത്ത് കമ്മിറ്റി വാഹന പ്രചരണ ജാഥയും പദയാത്രയും നടത്തി. ജാഥയുടെ ഉദ്ഘാടനം എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുള്ളക്കുട്ടി വളമരുത്തൂരിൽ നിർവഹിച്ചു. ജാഥ കുറുമ്പടി, മില്ലുംപടി, ചേന്നര, താലൂക്കര, അന്നശ്ശേരി, സിൻഡിക്കേറ്റ്, മംഗലം, വാടിക്കൽ, കൂട്ടായി എന്നീ പ്രദേശങ്ങളിലൂടെ സ്വീകരണം ഏറ്റുവാങ്ങി കോതപറമ്പിൽ അവസാനിച്ചു. കോതപറമ്പിൽ നിന്നും 5:30-ന് ആരംഭിച്ച പദയാത്രയിൽ എസ്ഡിപിഐ മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർ പെരുന്തിരുത്തി, എസ്ഡിപി മംഗലം പഞ്ചായത്ത് സെക്രട്ടറി മുസ്തഫ കെഎംകെ, ആദിൽ മംഗലം, വൈസ് പ്രസിഡന്റ് അബു കുറുമ്പടി, ട്രഷറർ സാക്കിർ കൂട്ടായി എന്നിവർ നേതൃത്വം നൽകിയ പദയാത്ര ആശാമ്പടിയിൽ പൊതുസമ്മേളനത്തോടുകൂടി പരിസമാപ്തിയായി. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം എസ്ഡിപിഐ തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് തൃപ്പാലൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം എ കെ മജീദ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ അധ്യക്ഷത ഗഫൂർ പെരുന്തിരുത്തി വഹിച്ചു. സ്വാഗതം ആദിൽ മംഗലവും ആശാൻപടി ബ്രാഞ്ച് പ്രസിഡന്റ് റഷീദ് നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തിൽ മണ്ഡലം ഭാരവാഹികളായ നാസർ മംഗലം, സൈനുദ്ദീൻ എടപ്പാൾ, അബു കുറുമ്പടി, പഞ്ചായത്ത് ഭാരവാഹികളായ മുസ്തഫ കെഎംകെ, സാക്കിർ കൂട്ടായി എന്നിവർ സന്നിഹിതരായിരുന്നു. വെട്ടം ന്യൂസ്, കൂട്ടായി.